ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നോമ്പറന്ന് സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഇന്ന് നോമ്പറക്കാൻ ഇന്നൊരു സ്പെഷ്യലായി രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അത് തിന്നപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. അപ്പം അത് പറയാം വിചാരിച്ചിട്ടെന്ന്. ഇന്നലെ 1 കിലോ നേന്ത്രപ്പഴം ഒരു 2.5 കിലോൻ്റെ തണ്ണിമത്തന് വാങ്ങി. അത് പ്രസവിച്ചെടുക്കുന്ന ആൾക്ക് രാവിലെ 3 പഴം എടുത്ത് പുഴുങ്ങി കൊടുത്തപ്പോൾ അവളൊരു 2 കഷ്ണം തിന്നു, ബാക്കി അത് മടക്കി തന്നു. ഞാനെന്താ രാവിലെ ഞാൻ കഴിക്കാൻ വയ്യാഞ്ഞിട്ട് അത് ഞാനവിടെ ഇരുന്നു. എന്നിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ ചായ കൊടുക്കുമ്പോൾ അത് കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു അവൾക്കത് വേണ്ട, അത് ചീത്ത പഴമാണ്, നോമ്പായതുകൊണ്ട് നമ്മൾ തിന്ന് നോക്കിയിട്ടില്ല. അവൾക്ക് പുഴുങ്ങിയ പാടം അങ്ങനെ അവൾക്ക് 2 കഷ്ണം 3 കഷ്ണം അവൾക്ക് കൊടുത്ത്, പിന്നെ കുട്ടി എണീക്കുമ്പോൾ കുട്ടിക്കും കൊടുക്കാമെന്ന് വെച്ച് 2 കഷ്ണം അവിടെ വെച്ച്. അപ്പോൾ അവൾ പറഞ്ഞത് ചീത്ത പഴമാണ്, തിന്നാൻ രസമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ആവിയിൽ വേവിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ അത് വേവാഞ്ഞിട്ടാണോ എന്നൊരു സംശയം തോന്നി എനിക്ക്. പിന്നെ നോമ്പറക്കുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അവിടെ വെച്ചത്. എന്നിട്ട് നോമ്പറക്കാൻ നേരത്ത് എണീച്ച് നോക്കുമ്പോൾ തണ്ണിമത്തൻ മുറിച്ച് നോക്കുമ്പോൾ തണ്ണിമത്തൻ്റെ ഉള്ളിൽ കളറും ഇല്ല മധുരവും ഇല്ലാണ്ട് ഒരു ജാതി ഉണ്ട്. പിന്നെ പഴം നോക്കിയപ്പോഴാണ് പഴം എന്താ പറയുക, തൊലി എന്ന് പൊളിച്ച് നോക്കുമ്പോൾ ഫുള്ള് അവിടെ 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 അവിടെയൊക്കെ കറുത്ത കുത്ത്, കുത്തല്ല ഒരുത്തി വട്ടത്തിൽ തന്നെ കറുത്ത പാടുകൾ. അപ്പോൾ പൊളിച്ച് നോക്കിയപ്പോൾ ഉള്ളിൽ അതിൻ്റെ തരി ഉണ്ടാവൂലേ, അതൊക്കെ കറുത്ത കളറായിക്കണം. അങ്ങനെ ഇപ്പോൾ 1 കിലോ പഴം വാങ്ങിച്ചത് ഫുള്ള് അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ തന്നെയൊക്കെ കൊണ്ടുവന്നപ്പോൾ തന്നെ എന്തോ സംശയം തോന്നി. പിന്നെ ഇപ്പോൾ മടക്കിയൊന്നും കൊടുക്കണത് മോശമല്ലേ, അങ്ങനെ ഇപ്പോൾ അവരും കടക്കാരും ഇപ്പോൾ അവർ നോക്കിയിട്ടൊന്നുമില്ലല്ലോ ഇപ്പോൾ വാങ്ങി വെക്കണത്. തരുമ്പോൾ കളറുള്ള പഴമായിരുന്നു, പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത് കറുത്ത കളറായി. അത് കുഴപ്പമില്ലെന്ന് ഞാൻ വിചാരിച്ച് നോക്കുമ്പോൾ അത് തിന്നാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ കിട്ടിയെന്നല്ലേ, ഞാവൽപ്പഴം, പറങ്കി മാങ്ങ. അതാണ് ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കിട്ടിയത്. കുട്ടികളെവിടെയോ പോയി കൊണ്ടുവന്നു. പിന്നെ പറങ്കി മാങ്ങ ഫാത്തിമാത്ത കൊണ്ടുവന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ പറങ്കി മാങ്ങയൊക്കെ. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ പിന്നെ അവിടെ വെച്ചാൽ നോമ്പറക്കുമ്പോൾ ഞാൻ തിന്നുകൊണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളൊക്കെ പോയിട്ടെ, പേരക്കുട്ടികൾ 3 ആൾ പോയി. ബാക്കി ചെറിയ ആൾ മറ്റേ അവിടെ പ്രസവിച്ചെടുക്കണവരവിടെ ഉണ്ട്. അപ്പോൾ പറങ്കി മാങ്ങയും ഞാവൽപ്പഴം കൊണ്ടാണ് ഇന്ന് നോമ്പ് തുറന്നത് കേട്ടോ. പറഞ്ഞു വരുന്നേ ഇപ്പം അതാണ്.
അപ്പോൾ ഞാവൽപ്പഴം പറങ്കിമാങ്ങ കണ്ടപ്പോൾ ചെറുപ്പകാലമൊക്കെ ഓർമ്മ വന്നിട്ടാ. ചെറുപ്പകാലത്തില്ലേ ഈ ഞാവൽപ്പഴത്തിൻ്റെ കാലമായാലും പറങ്കിമാങ്ങയുടെ കാലമായ ചക്കയുടെ കാലമായ അതൊക്കെ ഒരുമിച്ചാണല്ലോ വരിക. മാങ്ങ, ചക്ക, പറങ്കിമാങ്ങ, ഞാവൽപ്പഴം ഇതൊക്കെ ഒരുമിച്ചാണല്ലോ വരിക. അപ്പോൾ ഇതന്നെയാണ് ഈ വേനൽക്കാലം കഴിയോളം തീറ്റ. എല്ലാം ഞാവൽ മരത്തിന് അന്നെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഞാവൽ മരങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഞാവൽ മരം. ഇപ്പൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് പോയി അവിടെ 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 ഓരോന്നുള്ളൂ. അന്നൊന്നും അങ്ങനെയല്ല, അന്ന് എല്ലായിടത്തും പറമ്പുകളിലും പറങ്കി മാങ്ങക്കായാലും ഞാവൽ പഴത്തിനായാലും ചക്കക്കായാലും മാങ്ങക്കായാലും ഒന്നിനും ഒരു പഞ്ഞമില്ലാത്തൊരു കാലമായിരുന്നത്. ആ കാലമൊക്കെ ഇനി വരില്ല ഇനി എന്തായാലും. ആ കാലം എന്ന് പറഞ്ഞതൊരു കാലം തന്നെ ആയിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, മിസ് ചെയ്യാന്നൊക്കെ പറയില്ലേ, അതൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഞാവൽപ്പഴം തിന്ന് പറങ്കി മാങ്ങ തിന്ന് ചക്കയും മാങ്ങയും തിന്ന് ചക്കയും മാങ്ങയൊക്കെ തിന്ന് നടന്നാൽ മതി, ഒന്നും അറിയണ്ടല്ലേ. എന്തൊരു സുഖമായിരുന്നു അന്ന്, ഭയങ്കര ഹാപ്പി. നമുക്ക് അരി വെച്ചിട്ട് തിന്നാൻ ഇല്ലെങ്കിലും ഈ ഞാവൽപ്പഴം ചക്കൊക്കെ തിന്നിട്ട് ജീവിച്ചിരുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ അന്നായിരുന്നു സന്തോഷം എന്താണെന്ന് അറിഞ്ഞിരുന്നത് ആ കാലത്താണ്. ഇപ്പം നമുക്കെല്ലാം ഉണ്ട്, ചക്കയും മാങ്ങ ഒന്നും വേണ്ട, അതൊന്നും തിന്നാനും വയ്യ, തിന്നാൻ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ എന്നാലും നമുക്ക് സമൃദ്ധി അതും ഇതൊക്കെ നല്ല സാധനങ്ങൾ തന്നെ തിന്നാനുണ്ട്. പക്ഷെ നമുക്ക് സന്തോഷം എന്താണെന്നും സമാധാനം എന്താണെന്നൊന്നും ഇപ്പം അറിയുന്നില്ല. അന്ന് തന്നെ ഈ ഞാവൽപ്പഴം തിന്ന് ചക്കയും തിന്ന് കുറേ അവിടെ അവിടെ പോയി പറക്കിയൊക്കെ തിന്ന് മതി വരുവോളം അവിടെ തന്നെ ഇരുന്ന് തിന്ന് ബാക്കിയുള്ള കുറേ ഒരു പൊടിയനിയുടെ ഇല എന്ന് പറയും ഞങ്ങൾ, വട്ടയില എന്നറിയില്ലേ, അത് ആ സംഭവത്തിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് വീട്ടിലുള്ള ചെറിയ ചെറിയ കുട്ടികളെ താഴെയുള്ള കുട്ടികൾക്കൊക്കെ കൊണ്ടു കൊടുക്കും. അവരൊന്നും ഇപ്പോൾ നമ്മൾ ഞാൻ പോണതിൻ്റെ പിന്നാലെ പോന്ന് പറക്കാനും ഇതിനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അവരൊക്കെ അവിടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ പൊതിഞ്ഞിട്ട് തേക്കിൻ്റെ ഇലയൊക്കെ പൊതിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കും. അപ്പോൾ കുട്ടികൾക്കും അതന്നെ തിന്നാൻ. അപ്പോൾ ഉപ്പാടെ നല്ല അടിയൊക്കെ കിട്ടും പോയേന്. പിന്നെ വെച്ചെങ്കിൽ ഞങ്ങൾക്ക് വിശക്കുമ്പോൾ ഞങ്ങൾ പോകും, ഞങ്ങൾക്ക് ചോറൊന്നും തിന്നാനില്ല, അപ്പം ഞങ്ങൾ പോവും. വേണ്ട അടിയൊക്കെ കിട്ടിയാലും പിറ്റന്നാൾ പോകും. മദ്രസ വിട്ട് വന്നാൽ മദ്രസ വിട്ടാൽ ഈ ഞാവൽ മരത്തിൻ്റെ ചോട്ടിലേക്കും പറങ്കി മരത്തിൻ്റെ ചോട്ടിലേക്കൊക്കെ തന്നെ ഓടണത്. സ്കൂളുണ്ടാവില്ലല്ലോ ആ സമയത്തൊന്നും, വെക്കേഷനല്ലാവുക, സ്കൂളുകളൊക്കെ പൂട്ടിയ സമയത്താണല്ലോ ഇതൊക്കെ സമൃദ്ധി ഉണ്ടാവുക. അപ്പോൾ ഇപ്പോഴെന്ന് അടിയൊക്കെ കിട്ടും. പിന്നെ ഞങ്ങൾക്ക് വിശക്കുമ്പോൾ ഞങ്ങൾ പോകും. പിന്നെ ഉപ്പ അടിച്ചിട്ടെന്താ കാര്യം, ഉപ്പ ഉപ്പാനെ കൊണ്ട് ഇങ്ങനെ അന്ന് അരിയൊന്നും വാങ്ങാൻ കാശുമില്ല. അരി വാങ്ങാൻ അന്നത്തെ പോലെ റേഷൻ കടയിൽ നിന്ന് സമൃദ്ധിയൊന്നും അരിയൊന്നും കിട്ടണ കാലമല്ലായിരുന്നു. അന്ന് പച്ചരിയാണ് കിട്ടുക റേഷൻ കടയിൽ നിന്ന്. പിന്നെ പുഴുങ്ങലരി വല്ലപ്പോഴും കിട്ടിയാൽ അത് ഈ 4 ദിവസം വേവിച്ചാലും വേവാത്ത അരിയാണ് കിട്ടുക. അതുകൊണ്ടൊന്നും ചോറിനാണ് ഓരോ വീട്ടിൽ 8, 9, 10 അംഗങ്ങളുള്ളവർക്ക് എല്ലാവർക്കും തിന്നാനൊന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾക്ക് സ്കൂൾ വിട്ടാലും മദ്രസ വിട്ടാലൊക്കെ ഇതന്നെ പണി, ഇത് കൊണ്ടുവന്ന് തിന്നൽ. ഞാൻ കൊണ്ടുവരും, കുട്ടികൾക്കും കൊണ്ടു കൊടുക്കും, വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്കും കൊണ്ടു കൊടുക്കും. അവർക്ക് അതന്നെ ഉള്ളു, എല്ലാവർക്കും. അവർക്ക് വേറെ കഴിക്കാനൊന്നുമില്ല. എന്നാലും അന്ന് സമാധാനം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കറണ്ട് ബില്ല് അടക്കണ്ട, ഗ്യാസ് ഇറക്കണ്ട, പള്ളിപ്പിരി കൊടുക്കണ്ട, രോഗങ്ങളില്ല, പിന്നെ അങ്ങനെയുള്ള കെട്ടിക്കണ്ട, പഠിപ്പിക്കണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, സുഖമാണ്. ഈ ഞാവൽപ്പഴം തിന്ന് ചക്കയും തിന്ന് മാങ്ങയും തിന്നിട്ട് ഇങ്ങനെ നടന്നാൽ മതി. ഇന്നെന്താ ചക്ക ഉണ്ടായാലും മാങ്ങ ഉണ്ടായാലും ഒന്നും തിന്നാൻ നേരമില്ല. ചക്കയും മാങ്ങ തിന്നണ്ട, അരി വെച്ച തന്നെ തിന്നാൻ നേരമില്ല. പണിയെടുക്കന്നെ പണിയെടുക്കന്നെ പണിയെടുക്കന്നെ. എന്നിട്ടെന്താ കാര്യം? എന്നിട്ട് സമാധാനമില്ല. ഈ അരച്ചാണ് വയറിന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യന്മാർ അധ്വാനിക്കുന്നത് അല്ലേ? പണിയെടുക്കുന്നത് എന്തിനാണ്? അരച്ചാണ് വയറ് കഴിയാനാണ്. അത് പട്ടിണി ഇട്ടിട്ടും ആൾക്കാർ അധ്വാനിക്കുന്നുണ്ട്, എന്നിട്ടും സമാധാനമില്ല, ജീവിക്കാൻ നിവൃത്തിയില്ല. അതേപോലെയുള്ള കടങ്ങളും ബാധ്യതകളും കാര്യങ്ങളൊക്കെ വരിക. ആർക്കും ഒന്നും സമ്പാദിക്കാനും പറ്റണില്ല, ഇന്ന് സന്തോഷം പോലെ ജീവിക്കാനും പറ്റണില്ല, ഒന്നും പറ്റണില്ല. അങ്ങനത്തെ ഒരു കാലമായി. ഇതിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഞാവൽപ്പഴം പിന്നെ എന്താ പറയുക, പറങ്കി മാങ്ങ കിട്ടിയപ്പോൾ നോമ്പറക്കാൻ ഇന്നത്തെ ഒരു വിഭവമായിരുന്നു അത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ പഴയ കാലത്തൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാട്ടോ എല്ലാവരോടും. ഓക്കെ.